മനുഷ്യൻ ഈ ലോകത്തിൽ ഉണ്ടായ സമയം മുതലേ മനുഷ്യൻ അന്ധമായി ആരാധിക്കുന്ന ഒരു വിലപിടിപ്പുള്ള ഒരു ലോഹമാണ് സ്വർണം. സ്വർണത്തിന് എന്താണ് ഇത്രമാത്രം മനുഷ്യൻ്റെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞിട്ടുള്ളത് എന്നുള്ളത് ഒരു പഠനമാണ്. സ്വർണത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അത് തുരുമ്പിക്കുന്നില്ല, അത് കേടുപാട് വരുന്നില്ല, അതിൻ്റെ ശോഭ നശിച്ചു പോകുന്നില്ല എന്നുള്ളതാണ്. പുരാതന കാലഘട്ടം മുതലേ, രാജാക്കന്മാർ മുതലേ ആധുനിക സാങ്കേതികവിദ്യയിൽ വിശ്വസിക്കുന്ന ആളുകളും കൈകാര്യം ചെയ്യുന്ന ആളുകളും അത് സ്വർണമാണ് ഏറ്റവും കൂടുതൽ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ലോകത്തിലെ പല രാജ്യങ്ങളിലെ സമ്പദ്ഘടന അളക്കുന്നത് ഗോൾഡ് ബാറിലാണ്. സ്വർണം സമ്പത്തിൻ്റെയും ശക്തിയുടെയും ഒരു പ്രതീകമാണ്. സ്വർണമില്ലെങ്കിൽ ഒന്നുമില്ല. നമ്മുടെ സമൂഹത്തിൽ ഭൂരിപക്ഷം പേരും സ്വർണം ഉപയോഗിക്കുന്നവരാണ്, സ്വർണം ക്രയവിക്രയം ചെയ്യുന്നവരാണ്. നമ്മുടെ സ്വത്തിൻ്റെയും മുതലൊക്കെ അളവുകോൽ റിയൽ എസ്റ്റേറ്റ് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ അളക്കുന്നത് സ്വർണത്തിലാണ്. സ്വർണമാണ് പല കുടുംബങ്ങളുടെ ഐശ്വര്യം, സ്വർണമാണ് ഒരു രാജ്യത്തിൻ്റെ ഐശ്വര്യം, സ്വർണമാണ് മഹത്വത്തിൻ്റെയും പ്രതാപത്തിൻ്റെയും പ്രതീകം. സ്വർണം ഉപയോഗിച്ചും സ്വർണം പ്രദർശിപ്പിച്ചിട്ടുമാണ് ഈ ലോകത്തിൽ ഒരാൾ അവരുടെ സമ്പത്ത് പ്രദർശിപ്പിക്കുന്നത്. ഒരാൾ ഒരുപാട് സ്വർണം ധരിച്ച് നടക്കുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും കല്യാണ വേദികളിലൊക്കെ സ്ത്രീകൾ ഒരുപാട് സ്വർണം ധരിച്ച് നടക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അവർക്ക് അതിനനുസരിച്ചുള്ള സമ്പത്ത് ഉണ്ട് എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ പ്രത്യേകത സ്വർണത്തിന് ഇത്രമാത്രം ഉള്ളതുകൊണ്ട് സ്വർണം ലോകത്തെ നിയന്ത്രിക്കുന്നു, ലോകത്തിൻ്റെ ഗതി തിരിച്ചു വിടുന്നു. എവിടെയെങ്കിലും സമ്പദ്ഘടന കയറിയിറങ്ങി പോകുന്നുണ്ടെങ്കിൽ സ്വർണത്തിൻ്റെ വിലയാണ് പ്രത്യക്ഷമായും പരോക്ഷമായും അത് ബാധിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ സ്വർണം ഉപയോഗിക്കുന്നവർ ഇന്ത്യക്കാരാണ്. ടൺ കണക്കിന് സ്വർണമാണ് എല്ലാ വർഷവും ഇന്ത്യക്കാർ വാങ്ങിക്കൂട്ടുന്നത് എന്നുള്ളതാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. ഒന്നും രണ്ട് ടണ്ണല്ല, ടൺ കണക്കിന്. അത്രമാത്രം സ്വർണത്തിനോട് ഭ്രമമുള്ള ആളുകളാണ് ഇന്ത്യക്കാർ എന്നുള്ളതാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. അതാണ് സ്വർണത്തിൻ്റെ പ്രത്യേകത.